Hi friends, hi. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത് കൂടുതലായിട്ട് വളച്ചു കെട്ടി കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഞാൻ ഇപ്പോൾ അടുത്തൊരു കല്യാണം കണ്ടു. മീര നന്ദൻ, അത് ഫിലിം ആക്ട്രസ് ആങ്കറൊക്കെ ആയിട്ടുള്ള മീര നന്ദൻ, ആളുടെ കല്യാണമാണ്. ശ്രീജു എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുമായിട്ട്. ആൾ മലയാളി അല്ല എന്ന് എനിക്ക് തോന്നുന്നു. ആൾ അക്കൗണ്ടൻ്റാണ്, ലണ്ടനിലാണ്. പക്ഷേ ആളെ സംസാരം കേട്ട് മലയാളി അല്ല എന്ന് തോന്നുന്നു. ഓക്കെ, ആ ആളുമായിട്ട് കല്യാണം കഴിഞ്ഞു. ആ കല്യാണം കഴിഞ്ഞ ശേഷം അതിൻ്റെ വീഡിയോസിൻ്റെയും ഫോട്ടോൻ്റെ താഴെയൊക്കെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് ഉണ്ട്. അതാണ് ഞാൻ സംസാരിക്കുന്നത് കേട്ടോ. പലരും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടാകും, എന്നാലും ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അപ്പോൾ ഇനി എൻ്റെ വീഡിയോ കണ്ടിട്ട് പല ആൾക്കാരും ഇതൊക്കെ ഓൾറെഡി ഞങ്ങൾ കണ്ടതാണ്, എന്തിനാ അതിനെക്കുറിച്ച് സംസാരിക്കണത് എന്നൊക്കെ തോന്നും. ഓക്കെ, അപ്പോൾ ചിലപ്പം അവർ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ആവണമെന്നില്ല ഞാൻ പറയുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ ഇത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് വാച്ച് ചെയ്യുക. ഓക്കെ, കാരണം പല ആൾക്കാരും ഇങ്ങനത്തെ കുറേ കമൻസുകൾ ഇങ്ങനെ സ്ഥിരമായിട്ട് കാണുന്നതാണ്. അവർ പറഞ്ഞ കാര്യമില്ല നീ പറയണേ, അപ്പം ഞങ്ങൾക്ക് കേൾക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ. ഓക്കെ, എനിക്കൊരു നിർബന്ധമില്ല എൻ്റെ വീഡിയോസ് കാണണം എന്നുള്ളതാരും. കാരണം ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത് എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണ് പലപ്പോഴും. അല്ലാതെ എൻ്റെ വീഡിയോ നിങ്ങൾ കാണണം എന്ന് ഞാൻ ഒരിക്കലും വാശി പിടിക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കാണുക, ഇല്ലെങ്കിൽ കാണണ്ട, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ, അതായത് ഈ കല്യാണവുമായി ബന്ധപ്പെട്ട് പല ആൾക്കാരും പല രീതിയിൽ കമൻസുകൾ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ കമൻസൊക്കെ ഞാൻ എടുത്തിങ്ങനെ നോക്കിയപ്പോൾ അതിൽ ഒരുപാട് കമൻസ്, ഇവൻ ഹിന്ദിക്കാരനെ പോലെ ഉണ്ട്, ബംഗാളിയെ പോലെ ഉണ്ട്, ബ്ലാങ്കറ്റ് വിൽക്കുന്ന പയ്യനെ പോലെ ഉണ്ട്, അങ്ങനെ പല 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 ബാഡ് കമൻസുകൾ. ഓക്കെ, അപ്പോൾ എന്തിനാണ് ഇങ്ങനത്തെ കുറേ കമൻസുകൾ ഇടേണ്ട ആവശ്യം? അവനവന്റെ മുഖം ഒന്ന് കണ്ണാടി നോക്കുക ആദ്യം, എന്നിട്ട് നമുക്ക് ഒന്ന് അനലൈസ് ചെയ്യുക എന്തൊക്കെ കുറവുകളാണ് നമുക്കുള്ളത്. I mean appearance level മാത്രമല്ല, ഇൻറ്റേർണലി ഓൾസോ. ചിലപ്പോൾ നമ്മൾ എല്ലാ അർത്ഥത്തിലും പെർഫെക്റ്റ് ആവണമെന്നില്ല. ഓക്കെ, കാണാൻ നല്ല മൊഞ്ചുണ്ടാവും, പക്ഷെ സ്വഭാവം എന്തായിരിക്കും? അതുപോലെ നല്ല മൊഞ്ചുള്ള പയ്യന്മാരുണ്ടാവും, ഒരു പണിക്കും പോവില്ല, ഒന്നിനും പോവില്ല, ഒന്നിനും കൊള്ളാത്ത ആൾക്കാരേക്കാരും ഇല്ലേ? അങ്ങനെ എത്ര ആൾക്കാരുണ്ട് നല്ല മൊഞ്ചുള്ള ആൾക്കാരേക്കാരും. ഈ ആൾക്കാരെ പറ്റിച്ചിറങ്ങുന്ന ആൾക്കാരുണ്ടാവും ഇഷ്ടം പോലെ. ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ പറ്റിക്കുക, തേക്കുക, ഇങ്ങനത്തെ ആൾക്കാരുണ്ട്. കാണാൻ നല്ല മൊഞ്ചുള്ള ആൾക്കാരേക്കാരും, സ്വഭാവം ഒന്നിനും കൊള്ളൂല, വായ വിട്ടാൽ തെറിയേ പറയുള്ളൂ. ഇങ്ങനെ പല പല ആൾക്കാരുണ്ട്. മനസ്സിലായോ? ഇനി നോക്കി, കാണാൻ ഒന്നിനും ഒരു കൊള്ളാത്ത ഒരാളുണ്ടെന്ന് വിചാരിച്ചോ, ഒരു രീതിയിലും ആളെ കൊള്ളൂല കാണാൻ, പക്ഷെ അയാളെ സ്വഭാവം നല്ല തങ്കപ്പെട്ട സ്വഭാവം എന്ന് വിചാരിച്ചോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതാണ് ശരിക്കുള്ള ഒരു മനുഷ്യൻ എന്ന് പറയുന്നത്. അതുപോലെ ചിലപ്പോൾ കാണാൻ കൊള്ളൂല, പക്ഷെ അയാളെ സ്വഭാവത്തിൽ അയാളെല്ലാവരും സഹായിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ അയാൾ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല, നല്ല സ്നേഹമുള്ളൊരു മനുഷ്യനാണ്. അങ്ങനെ എന്തായിരിക്കും? അപ്പം ഇതൊക്കെ നോക്കണം കേട്ടോ. അല്ലാതെ അയാളെ ഭംഗി ഇങ്ങനെ നോക്കിയിട്ട് ഒരു കാര്യമില്ല. അല്ലെങ്കിൽ ഭംഗിക്ക് എന്ത് തേങ്ങയാണ് കിട്ടാൻ പോണത്? എനിക്ക് മനസ്സിലാകാത്തൊരു കുറേ കാര്യങ്ങൾ. ഈ കമൻസ് ഇട്ട ആൾക്കാരൊക്കെ ഫേസ് സ്വന്തമായിട്ട് ഒന്ന് നോക്കി നോക്കും എങ്ങനെയാണെന്നുള്ളത്.
അപ്പോൾ ഇങ്ങനെ കുറേ കമൻസുകളാണ് ഞാൻ ആ വീഡിയോ താഴെ കണ്ടത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് വല്ലാതെ ഇറിറ്റേഷൻ. അപ്പോൾ അവരുടെ അവസ്ഥ എന്തായിരിക്കും? പിന്നെ അവരത് നോക്കുന്നുണ്ടോ നമുക്കറിയില്ല. എന്തായാലും ഇങ്ങനത്തെ കമൻസുകൾ ദയവ് ചെയ്ത് ഇടരുതായിരുന്നു. ഈ കല്യാണം പ്രണയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ജെൻഡർ നോക്കുന്നില്ല, കാസ്റ്റ് നോക്കുന്നില്ല, റിലീജിയൻ നോക്കുന്നില്ല, ഏജ് നോക്കുന്നില്ല, ഹൈറ്റ് വെയിറ്റ് നോക്കുന്നില്ല. അവനാനൊരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അയാളെ കല്യാണം കഴിക്കുക, അല്ലെങ്കിൽ അയാളെ കൂടെ റിലേഷൻ ആവുക. അതിനെങ്ങനെ നമ്മൾ നെഗറ്റീവ് പറയണൊക്കെ പണ്ട് ജാമ്പുവിന്റെ കാലത്തൊക്കെ ഉള്ള ആൾക്കാരുടെ സ്വഭാവമാണ് ഈ പറയണതൊക്കെ. ഇപ്പം ആരും അങ്ങനെ നോക്കുന്നില്ല. ആർക്കാണോ കംഫർട്ടബിൾ ആളെ കൂടെ നിൽക്കുക, ആളെ കൂടെ ജീവിക്കുക, അതാണ് ഇപ്പോഴത്തെ പോളിസി. അപ്പോൾ എന്തിനാണ് ഇങ്ങനത്തെ കുറേ കമൻസുകൾ ഇങ്ങനെ ഇടേണ്ട ആവശ്യം? കാരണം ഇത് കാണുമ്പോൾ ഭയങ്കര ഇറിറ്റേഷൻ തോന്നും. പിന്നെ പലതും ഇത് മാത്രമല്ല, ഇതുപോലെ പല കല്യാണത്തിന്റെയും വീഡിയോസിന്റെ ഒക്കെ താഴെ പോയിട്ട് പല രീതിയിലുള്ള കമൻസുകൾ ഇടുക. ഈ TT family എന്ന് പറഞ്ഞിട്ടുള്ള ഷാഫി മുഹമ്മദും ഷമീമ, ഇവരെ കുറിച്ച് ഞാൻ സംസാരിക്കണമെന്ന് വിചാരിച്ചാട്ടോ. ഇവർ ഷമീമക്ക് ഏജ് കൂടുതലാണ്, ഷാഫിക്ക് അത്ര ഇല്ല, 25 26 വയസ്സുള്ളൂ, ഇവർക്ക് 40 വയസ്സുണ്ട്. അവരെ കല്യാണം കഴിഞ്ഞ ശേഷം എന്തെല്ലാം ബാഡ് കമൻസാണ് കണ്ടത്. ഇവളെ തള്ളയെ പോലെ ഉണ്ട്, അമ്മായിയെ പോലെ ഉണ്ട്, അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അവർ സുഖമായി ജീവിക്കുന്നില്ലേ? അല്ല, ഞാൻ ചോദിക്കട്ടെ, അവന്റെ ഇഷ്ടമല്ല, അവരെ ഇഷ്ടമല്ലേ അവർക്ക് ഒന്നിച്ച് ജീവിക്കുക എന്നുള്ളത്? നമ്മളാണോ അത് പ്രഡിക്റ്റ് ചെയ്യേണ്ട ആൾക്കാർ? അവർ ഹാപ്പിയായി ജീവിക്കേണ്ട അവരെ ഇഷ്ടമാണ്. ഇവിടെ ഏജ് നോക്കുന്നില്ല, ജെൻഡർ നോക്കുന്നില്ല, കാസ്റ്റ് നോക്കുന്നില്ല, ഒന്നും നോക്കുന്നില്ല. അവർക്ക് ജീവിക്കാൻ ആരെ കൂടെയാണ് കംഫർട്ടബിൾ അവരെ കൂടെ ജീവിക്കുക. ഇനിയിപ്പോൾ ഇതൊക്കെ നോക്കി, ഇപ്പോൾ ഏജ് നോക്കി, കാസ്റ്റ് നോക്കി, റിലീജിയൻ നോക്കി, ജാതകം നോക്കി, ഭംഗി ചെക്കനും പെണ്ണും ഒരുപോലെ ഭംഗിയുണ്ടോ നോക്കി, സാമ്പത്തിക സ്ഥിതി നോക്കി കല്യാണം കഴിച്ച ആൾക്കാരൊക്കെ എവിടെ ഇപ്പോൾ ഉള്ളത്? പല ആൾക്കാരും അതും ഡൈവോഴ്സും മറ്റുള്ള കാര്യങ്ങളോട്ട് പോയിട്ടില്ലേ? ഇതൊന്നുമല്ല ഒരു കുടുംബത്തിന്റെ അല്ലെങ്കിൽ ഒരു ദാമ്പത്യ ജീവിതത്തിന്റെ അല്ലെങ്കിൽ പ്രണയത്തിന്റെ ഇതൊന്നൊക്കെ പറഞ്ഞാൽ അവനാന്റെ കംഫർട്ടബിൾ, അവനാൻ മനസ്സിന് യോജിച്ച ഒരു വ്യക്തി എന്നേ ഉള്ളൂ. ഇത് നമ്മളല്ല തീരുമാനിക്കേണ്ട, അവനാൻ, അതായത് ആരാണോ അവർ ഡിസൈഡ് ചെയ്യേണ്ട കാര്യമാണ്. അപ്പം നിങ്ങൾ വന്നിട്ട് അഭിപ്രായം പറഞ്ഞാൽ ഒരു വാല്യൂ ഇല്ല കേട്ടോ അതിന്. നിങ്ങൾക്ക് എന്തെങ്കിലും അതുകൊണ്ട് മനസ്സിന് സുഖം ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, വേറെ ഒന്നും പറയാനില്ല. ഇനിയിപ്പോൾ ഒരാളെ നമ്മളറിയാം, മാംസം തിന്നു കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനം ഉണ്ടാവുമല്ലോ. ചില ആൾക്കാർ ചിന്തിക്കുന്ന കാര്യം അതാ. അങ്ങനെയല്ല ഉണ്ടെങ്കിൽ ഓക്കെ, നടക്കട്ടെ. ഓക്കെ, ഇനിയിപ്പോൾ ഇതൊക്കെ ഞങ്ങൾ കണ്ട വീഡിയോ ആണ് എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ എന്റെ വീഡിയോ താഴെ വന്ന് കമൻറ്റ് ചെയ്യും. ഓക്കെ, ഇതൊക്കെ ഞങ്ങൾ കണ്ടതാണ്. ഈ വീഡിയോ ഒക്കെ ഇതിന് മുമ്പ് ഞാൻ ഇതേപോലെ പല വീഡിയോസും ഞാൻ ഇട്ടപ്പോൾ എന്റെ വീഡിയോന് താഴെ വന്നിട്ട് പല ആൾക്കാരും ഇട്ട കമൻറ്റാണത്. ഇതൊക്കെ ഈ വീഡിയോ ഒക്കെ ഞങ്ങൾ നേരത്തെ കണ്ടതാണ്, അതുകൊണ്ട് ഈ പറയേണ്ട ആവശ്യമില്ല. അതെന്താ എനിക്ക് പറഞ്ഞൂടെ? ആ വിഷയത്തെക്കുറിച്ച് എനിക്ക് സംസാരിച്ചൂടാ? ഈ യൂട്യൂബ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഒരു ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ ഉണ്ടെന്ന് വിചാരിച്ചോ, how to make biryani, എത്ര വീഡിയോ കിട്ടും? ഒരു മില്യൺ വീഡിയോസ് കിട്ടും. എന്താ അതൊരാളിട്ടത് കൊണ്ട് മറ്റാൾക്ക് ഇടാൻ പാടില്ല എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടോ? യൂട്യൂബ് പോളിസിയിലുണ്ട് അങ്ങനെ? നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കണ്ടാൽ മതി. ഞാൻ ഇവിടെ ഒരാൾക്കും ആരോടും പറയുന്നില്ല എന്റെ വീഡിയോ ഷെയർ ചെയ്യണം എന്നുള്ളത്. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാണുക, അത്രേ ഉള്ളൂ.
അപ്പം ആൾക്കാരൊരു മൈൻഡ് സെറ്റാണ്. നമ്മൾ ഇതിനു മുമ്പ് ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ മറ്റുള്ളവരെ നോക്കി നിന്ന് കഴിഞ്ഞാൽ നമ്മളൊരു കാര്യം നടക്കൂല എന്ന് പറഞ്ഞാണ്ട് കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണുക. അതായത് മറ്റുള്ളവർ പറയുന്ന കാര്യം നമ്മളിങ്ങനെ മറ്റുള്ളവർ അങ്ങനെ പറയണ്ട, അതുകൊണ്ട് നമുക്ക് ചെയ്യണ്ട, മറ്റുള്ളവർ ഇങ്ങനെ അങ്ങനെ തിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലോകത്തൊരു കാര്യം നടക്കൂല, ഞങ്ങളെ ഒരു ജോലി നടക്കൂല കേട്ടോ. അങ്ങനെ ഉള്ളത് കൊണ്ടാണ് പല ആൾക്കാരും പല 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 മേഖലയിൽ എത്തിപ്പെടാതെ ഇങ്ങനെ നിൽക്കുന്നത്. അതിൻ്റെ ഉള്ളിലുള്ള കോംപ്ലക്സ് പല കാര്യം ആൾക്കാർ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയും, നിങ്ങൾ ഇനി അങ്ങനെ പറഞ്ഞാലും എനിക്ക് ഒരു ചുക്കുമില്ല, ഞാൻ ഇട്ടുകൊണ്ടിരിക്കും. ഇനിയിപ്പോൾ അവർ പറഞ്ഞതായാലും ഇവർ പറഞ്ഞതായാലും ആര് പറഞ്ഞതായാലും ഓക്കെ, എനിക്ക് പറയണ്ട. അപ്പം എനിക്ക് പറയാൻ റൈറ്റ് ഇല്ലേ? ഇത് എൻ്റെ ചാനലാണ്. <laughs> എന്താ ചെയ്യുക, ഇങ്ങനെ കുറേ ആൾക്കാരുണ്ടായാൽ നമുക്കിങ്ങനെ ഒരു കാര്യം സംസാരിക്കാൻ പറ്റില്ല. അപ്പം പറയും ഇത് അവിടെ കണ്ടതാണ്, ഇവിടെ കണ്ടതാണ്, ഓല് പറഞ്ഞാണ്, മറ്റോല് പറഞ്ഞാണ് എന്നൊക്കെ പറഞ്ഞാണ്. ഞാൻ ചാനൽ തുടങ്ങിയ പിന്നെ എന്തിനാണ് വെറുതെ ഇങ്ങനെ എൻ്റെ മുഖം ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട്? അപ്പോൾ അത്രേ ഉള്ളൂ. ഞാൻ ഇങ്ങനെ കൂടുതലായിട്ട് കാര്യങ്ങൾ സംസാരിക്കണില്ല. എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്നുണ്ടായിരുന്നു, അതിൽ ഒന്ന് പറഞ്ഞ് പോയി. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ കല്യാണ വിഷയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ റിലേഷനുമായി ബന്ധപ്പെട്ട് അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ കൂടെ അവർ കല്യാണം കഴിക്കുക, ജീവിക്കുക. അതിൽ നമ്മളെ അഭിപ്രായം പറയാൻ നമുക്ക് യാതൊരു അധികാരവും ഇല്ല. നമ്മൾ അവിടെ ആരുമല്ല. ഓക്കെ, ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ള കാര്യം. എന്താല്ലേ കാലത്രമായിട്ടും ആൾക്കാർക്കൊരു മാറ്റമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ചെയ്യുക? ഇത്ര കാലമായിട്ടൊരു മാറ്റമില്ലാത്ത ആൾക്കാരാണ്. ഒരു പണി ഉണ്ടാവില്ല, വെറുതെ ആൾക്കാരെ കുറ്റം പറയാൻ ഒരു പണി മാത്രമേ ഉള്ളൂ. എന്താ ചെയ്യുക ഇങ്ങനെയൊക്കെ ആൾക്കാരുണ്ടായാൽ? ആ സമയത്ത് ഈ കുറ്റം പറയുന്ന സമയത്ത് വേറെ എന്തെങ്കിലും നല്ലൊരു കാര്യം ചെയ്താൽ അത്രയും നല്ലത്. ഓക്കെ, അപ്പോൾ കൂടുതൽ സംസാരിക്കണില്ല. അടുത്ത വീഡിയോ കാണാം. ബൈ.